യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹന്റെ സ്ഥാനാരോഹണ സമയത്ത് സ്ഥാപിച്ച സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടുന്ന ഫ്ലക്സ് ബോർഡ് വികൃതമാക്കി നശിപ്പിച്ചു. sreekandapuram പൊടിക്കളം പയ്യാവൂർ റോഡിൽ ബസ് സ്റ്റോപ്പിനടുത്ത് സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡിൽ കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെയും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനും ഉൾപ്പെടുന്നവരുടെയും വലിപ്പമേറിയ ഫ്ലക്സ് ബോർഡാണ് നശിപ്പിക്കപ്പെട്ടത്. ഇന്നലെ രാത്രിയാണ് സാമൂഹിക വിരുദ്ധരുടെ ആക്രമണം നടന്നത് എന്ന് പറയപ്പെടുന്നു.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായി ഒരു പ്രശ്നങ്ങളും ഒരു സംഘർഷ സാധ്യമായ ഒരു പ്രശ്നങ്ങളും നിലയിൽ നിലനിൽക്കാത്ത ഒരു സ്ഥലമായിരുന്നു. അവിടെ ഏതാണ്ട് ഒന്നര മാസങ്ങൾക്ക് മുമ്പ് യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഞാൻ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റി സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡ് ഇന്നലെ രാത്രി പുറത്തുനിന്ന് വന്ന രണ്ട് ഡിവൈഎഫ്ഐ നേതാ നേതാക്കളുടെ നേതൃത്വത്തിലുള്ള ആളുകൾ രാത്രി പതിനൊന്നരയോടുകൂടി അതിലെ നേതാക്കന്മാരുടെയും എൻ്റെ ഉൾപ്പെടെയുള്ളവരുടെ തല വെട്ടിമാറ്റി രാത്രി എടുത്തു പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. ആ അവർ ആ തല ഫ്ലക്സ് ബോർഡിൽ നിന്ന് വെട്ടിമാറ്റുന്നത് അവിടെയുള്ള നാട്ടുകാർ ഒന്ന് രണ്ട് പേര് കാണുകയും അവരോട് ആക്രോശിച്ച് അവരുടെ അടുത്തേക്ക് എത്തുമ്പോഴത്തേന് അവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആളുകളെ വ്യക്തമായിട്ടുണ്ട് എന്നുള്ളത് പച്ചയായ സത്യമാണ്. അങ്ങനെ അവർക്ക് എതിരെ പോലീസിൽ പരാതി നൽകി. ഇന്ന് പോലീസിൽ പരാതി നൽകി ശക്തമായ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോവുകയാണ് പൊടിക്കളത്തെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും. ഇത്രയും നാൾ ഇല്ലാത്തൊരു പ്രകോപനം ഇതിപ്പോൾ ഇന്നും നാളെയും പൊടിക്കളത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏറ്റവും പിന്നെ വിപുലമായ രീതിയിൽ കൊണ്ടാടുന്ന ഒരു അമ്പലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്സവ ചടങ്ങുകൾ നടക്കുകയാണ്. ആ ഉത്സവ ചടങ്ങുകളുടെ തലേ ദിവസം യാതൊരു പ്രകോപനവുമില്ലാതെ ഇത്തരത്തിൽ പ്രകോപനം ഇത്തരത്തിൽ ബോർഡ് കീറിക്കൊണ്ടൊരു പ്രകോപനം സൃഷ്ടിച്ച് രാഷ്ട്രീയപരമായി അവിടെ ഒരു പിന്നെ പ്രശ്നം സൃഷ്ടിക്കുക അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഐക്യം നഷ്ടപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരക്കാർ ഈ ഈ സാമൂഹ്യ വിരുദ്ധ ലഹരിയുടെ മറ പുറത്താണോ അല്ലെങ്കിൽ മദ്യലഹരിയുടെ പുറത്താണോ എന്നറിയില്ല, അങ്ങനെയുള്ള പുറത്തു നിന്നെത്തിയ ഡിവൈഎഫ്ഐക്കാരാണ് അത് ചെയ്തിട്ടുള്ളത്. അവർക്കെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ ഞങ്ങൾ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും.